Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
Renusudhi എന്ന് പറയുന്ന ഒരു സ്ത്രീ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന, എന്റെ ഭാ- ഭാഷയിൽ പറഞ്ഞ പേക്കൂത്ത് കളി.
എന്താ അങ്ങനെ?
ഇപ്പൊ അങ്ങനെ നല്ല, എപ്പോഴും അങ്ങനെ തന്നെയാ.
ഒന്നും വേണ്ടിയാ പറയും, ചെലവിന് കൊടുക്കാൻ പറയും.
ഞാൻ വീട്ടിൽ ഇരിക്കാം, വീട്ടിൽ കസാരമേ കാലും വെച്ചിരുന്നോളാം. ഈ പറയുന്ന ഓരോരുത്തരും എന്റെ അക്കൗണ്ടിലോട്ട് ഒരു ലക്ഷം രൂപ വെച്ച് തന്ന.
കണ്ട
എന്തിന്? ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് ആര് ചെലവിന് കൊടുക്കണം?
നിന്റെയൊക്കെ അഭ്യാസം ഉണ്ടല്ലോ, നിന്റെ നാട്ടിൽ പോയി ഇറക്കിയാ മതി.
ഈ renusudhi ഇന്റർവ്യൂസ് ഒന്നും ഞാൻ കാണാറില്ല, എനിക്ക് അതിന് സമയമില്ല. പക്ഷേ അതിന് ചില ചില പോർഷൻസ് എന്റെ കൂടെ ജോലി ചെയ്യുന്നവരും എന്റെ കസിൻസ് ഒക്കെ എന്നെ കാണിച്ചു തരുമ്പോൾ എത്ര അഹങ്കാരത്തോടു കൂടിയാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത്.
എന്താ അവളുടെ ഒരു ജാട!
രേണു സുധിക്ക് ആരും സ്ഥലവും തന്നിട്ടില്ല, വീടും വെച്ചിട്ടില്ല. സുധിക്ക് അതിനകത്ത് ആരും തന്നിട്ടില്ല.
ഞാനോ നീ മുൻകോപിയാ, ചെറിയ മൂലക്കുറിന്റെ അസ്കിതണ്ടേ.
എത്ര അഹംഭാവത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്.
ഇങ്ങനത്തെ അഹങ്കാരികളെ കൊണ്ടാണോ നിങ്ങൾ ജോലിക്ക് വന്നിരിക്കുന്നത്?
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീടാണ് അവിടെ നിർമ്മിച്ചു കൊടുത്തത്. അനവധി തുകകൾ കൊടുത്ത് സഹായിക്കുകയും ആളായി വന്ന് ജോലി ചെയ്ത് സഹായിക്കുകയും ചെയ്ത് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവിടെ ജോലി ചെയ്തവർക്ക് ഇത് കേൾക്കുമ്പോൾ എത്ര വിഷമം ഉണ്ടായി.
ഇങ്ങനെ സംസ്കാരമില്ലാതെ പെരുമാറാൻ കുട്ടിയാരെ പഠിപ്പിച്ചത്?
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അഹമ്മതി കാണിച്ചിട്ട് ചിരിക്ക.
സോറി.
ഇത് സ്ക്രിപ്റ്റഡ് ആണ്. ആദരണീയരായ സമൂഹത്തിൽ ജീവിക്കുന്ന പലരെയും കരിവാരി പുരട്ടുവാൻ തക്കവണ്ണം നാടകം, സ്ക്രിപ്റ്റഡ് നാടകമാണെന്നേ പറയത്തുള്ളൂ.
ആ കണ്ടപ്പോഴേ തോന്നി വശപ്പശ കാണുന്നു.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്ക് ഒരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് ഇവരെ ഒരിക്കലും വിളിക്കാൻ കഴിയത്തില്ല. അങ്ങനെയാണെങ്കിൽ renusudhi എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം എന്താണ് അവർ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
നൂറ് ശതമാനം സമൂഹത്തിൽ ഇവരുടെ പേരെല്ലാവരും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന, എൻ്റെ ഭാ- ഭാഷയിൽ പറഞ്ഞ പേക്കൂത്ത് കളി.
സന്തോഷായി, നല്ല സന്തോഷായി.